Baladev Sachidanandan, മുമ്പത്തെ EPയെ നമുക്ക് നോക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹം പല കാര്യങ്ങളും നിഷേധിച്ചതിന് ശേഷം പിന്നെ അത് സമ്മതിക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
ഒരാൾക്കൊരു പാർട്ടിയോട് അനിഷ്ടം തോന്നിയാൽ ഇങ്ങനെ സംഭവിക്കാം.
പിന്നെ നിഷ്കളങ്കനായ ഒരാളാണ് എന്ന രീതിയിൽ പാർട്ടിയുടെ ശത്രുക്കൾക്ക് പോലും അദ്ദേഹത്തെ ഇഷ്ടമാണ് എന്നുള്ള കാര്യവുമുണ്ട്, ഇല്ലേ? എതിർപ്പാളയത്തുള്ളവർക്കും അദ്ദേഹത്തോട് താല്പര്യമാണ്, അദ്ദേഹം ഒരു നിഷ്കളങ്കനാണ്, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമെന്ന്. പക്ഷേ ആദ്യം അദ്ദേഹം അത് നിഷേധിക്കും, പിന്നെയായിരിക്കും ആ തുറന്നു പറച്ചിൽ ഉണ്ടാവുക. സമീപകാലത്തെ എല്ലാ സംഭവങ്ങളിലും നമ്മൾ കണ്ടതാണ്. പക്ഷേ അത് കൃത്യമായിട്ട് അത് എവിടെയാണോ എത്തിക്കേണ്ടത് അവിടെ എത്തിക്കുവാനുള്ള തന്ത്രജ്ഞതയും ഇതോടൊപ്പം തന്നെ EPക്കുണ്ട്. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്, ഇക്കാര്യത്തിൽ മുന്നണിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ LDF convener സ്ഥാനത്ത് അദ്ദേഹത്തിന് മാറിപ്പോകേണ്ടി വന്നത്. ശ്രീ ബൽദേവ്,
വളരെ കൂടുതൽ വിമർശിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് EP Jayarajan. നമ്മൾ വലിയ വലിയ സിനിമകൾ വരുമ്പോൾ ആദ്യമായിട്ട് അതിന്റെ ഒരു ട്രെയിലറോ ട്രീസറോ എന്നൊക്കെ പറഞ്ഞ് പുറത്തിറക്കും. അതൊരു കച്ചവടത്തിന്റെ വാണിജ്യമായിട്ടുള്ളൊരു ഭാഗം മാത്രം. ഇവിടെ ഒരു ട്രെയിലർ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് ട്രെയിലർ പോലെ തന്നെ കുറച്ച് കഥകൾ പുറത്തു വന്നു. ഇതിൽ നമുക്കൊരു കാര്യമുണ്ട് മഞ്ജുഷ, നിയമപരമായി പറഞ്ഞാൽ മഞ്ജുഷ എന്നെ കുറിച്ചൊരു കാര്യം പറയും, ഞാനത് നിഷേധിച്ചാൽ അത് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം, ബർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയും, അതും മഞ്ജുഷനാണ്. ഇവിടെ EP Jayarajan പരിപൂർണമായിട്ട് ഇത് നിഷേധിച്ചു, കേസ് കൊടുക്കാൻ പോകുന്നു എന്ന് പറയും. അപ്പോൾ ഇത് നേരത്തെ ഇവിടെ എല്ലാവരും ചർച്ച ചെയ്ത പോലെ ഇത് ക്ലാരിഫൈ ചെയ്യേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് DC ബുക്സിനാണ്. കാര്യം ഒരു ബുക്ക് വെറുതെ പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല ആർക്കും. പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്നുണ്ടെങ്കിൽ അത് എഴുതുന്ന ആളും പബ്ലിക്കേഷൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില കരാറുകൾ ഉണ്ടാകണം, പല കാര്യങ്ങൾ, അതിന്റെ റോയൽറ്റി സംബന്ധിച്ച കാര്യങ്ങൾ. ഇനി ഇതെല്ലാം എഗ്രിമെന്റ് ആയതിനു ശേഷമാണ് ഒരു പുസ്തകം അങ്ങോട്ട് കൊടുക്കുന്നത് തന്നെ. അങ്ങനെ തീർച്ചയായിട്ടും ഈ പുസ്തകം EP Jayarajan DC ബുക്സിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ there should be an agreement between them. അല്ലാതെ ഒരിക്കലും ഒരു പുസ്തകം ഒരാൾ എഴുതി കൊടുക്കില്ല. പിന്നെ ആ പുസ്തകത്തിൽ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഞാനൊന്ന് പോയിന്റ് ചെയ്ത് നിർത്താം. ഒന്ന്, പിണറായി വിജയൻ സർക്കാർ പരാജയമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരാരോപണം എന്ന് പറയുന്നത്. രണ്ട്, പി സരിൻ എന്ന് പറയുന്ന അവസരവാദി രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നു. പിന്നെ അൻവറിനെ പോലെയുള്ള സ്വതന്ത്രന്മാരെ പാർട്ടിയിൽ കൊണ്ടുവന്നെത്തിയത് പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഈ സ്വതന്ത്രന്മാരുടെ കഥ നമ്മൾ 57 മുതൽ പരിശോധിച്ചാൽ രണ്ട് മുന്നണികളിലും സ്വതന്ത്രന്മാർ വളരെ കൂടുതലുണ്ടായിട്ടുണ്ട്. 58-ൽ EMS മന്ത്രിസഭ, CPM-ന്റെ അല്ല CPIയുടെ മന്ത്രിസഭയാണ്. അന്ന് 60 MLA-മാരെ ഉള്ളായിരുന്നു, 126-ൽ 60 ഉള്ളായിരുന്നു. അന്ന് തൃശ്ശൂരിൽ നിന്ന് ജയിച്ച AR Menon മന്ത്രിയായിരുന്നു, സ്വതന്ത്രനായിരുന്നു. തലശ്ശേരിയിൽ നിന്ന് ജയിച്ച VR Krishna Iyer സ്വതന്ത്രനായിരുന്നു, മന്ത്രിയായിരുന്നു. അതുപോലെ കോൺഗ്രസ് പിന്തുണയോടെയാണ് താനൂരിൽ നിന്ന് CH Muhammad Koya ആ 57 ജയിച്ചത്. മൊയ്തീൻകുട്ടി ഹാജിയും ജയിച്ചത് തിരൂരിൽ നിന്ന് ജയിച്ചത്, അതും സ്വതന്ത്രനായിട്ടായിരുന്നു. അപ്പൊ സ്വതന്ത്രന്മാരുടെ ഒരു ചരിത്രം 57 മുതലുള്ള എല്ലാ മന്ത്രിസഭകളിലും നിയമസഭകളിലും രണ്ട് മുന്നണികളിലും ഉണ്ട്. ഇപ്പോൾ കൊല്ലത്തന്നുണ്ടല്ലോ ഒന്ന് രണ്ട് സ്വതന്ത്ര MLA-മാരുണ്ട്. അപ്പൊ ഇത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ രണ്ട് മുന്നണികളും അവർക്ക് ആര് നിർത്തി.
ഞാൻ ഒരു കാര്യം ഒന്ന് തിരുത്തി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് EP Jayarajan ആവശ്യപ്പെട്ടത് പ്രകാരമാണ്. ഞങ്ങളുടെ പാലക്കാടുള്ള റിപ്പോർട്ടർ VV അരുണിനോട് ഇപ്പോൾ EP Jayarajan പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ നമ്മൾ നമ്മൾ സംഘടിപ്പിക്കുന്ന ഈ ചർച്ച prime debate അദ്ദേഹം കാണുന്നുണ്ട്. ആത്മകഥ എന്റേത് തന്നെ, അതിൽ ഭൂരിഭാഗവും ഞാൻ എഴുതിയത് തന്നെ, ഞാൻ അറിയാത്ത എഴുതാത്ത ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തി എന്നതാണ് പ്രശ്നം. അതെങ്ങനെ വന്നു എന്നതാണ് ചോദ്യം. ഞാനറിയാത്ത എഴുതാത്ത ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തി എന്നതാണ് പ്രശ്നം.
അല്ല, ഞാനൊന്നുകൂടെ
അതെങ്ങനെ വന്നു എന്നതാണ് ചോദ്യം. മാതൃഭൂമി ബുക്സും DC ബുക്സും തമ്മിൽ തർക്കം, അത് ഞാനിവിടെ പറഞ്ഞല്ലോ അങ്ങനെ ഒരു തർക്കമാണോ എന്ന്. തമ്മിൽ തർക്കമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, EP Jayarajan പറഞ്ഞിട്ടില്ല. രണ്ടുപേരും എന്നെ സമീപിച്ചു എന്ന് മാത്രമാണ് പറഞ്ഞത്. പുസ്തകത്തിന്റെ ആമുഖമോ മുഖവുരയോ എഴുതിയിട്ടില്ല, പേരും തീരുമാനിച്ചിട്ടില്ല. ഇതാണ് ഇപ്പോൾ EP Jayarajan വിശദീകരണമായിട്ട് പറഞ്ഞത്. നമ്മൾ ഈ ചർച്ച നടത്തുന്നത് അദ്ദേഹം കേട്ടപ്പോൾ അതിൽ വന്ന തെറ്റുകൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്.
ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു.
ആത്മകഥ എന്റേത് തന്നെ, അതിൽ ഭൂരിഭാഗവും ഞാൻ എഴുതിയത് തന്നെ. ഇത് രാവിലെ മുതൽ തന്നെ ചോദ്യമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ EP ശരിക്കും വിശദീകരണം നൽകിയത് ഇപ്പോഴാണെന്ന് എനിക്ക് തോന്നുകയാണ്. ആത്മകഥ എന്റേത് തന്നെ, അതിൽ ഭൂരിഭാഗവും ഞാൻ എഴുതിയത് തന്നെ, ഞാനറിയാത്ത എഴുതാത്ത ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തി എന്നതാണ് പ്രശ്നമെന്ന്. ബൽദേവ് തുടർന്നോളൂ.
അല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, എനിക്ക് കൂടുതൽ സംസാരിക്കാനില്ല. ഞാൻ ഒന്ന് ബഹുമാനപ്പെട്ട ശ്രീ ശ്രീകുമാർ പറഞ്ഞ കാര്യം, ഇത് ദേശാഭിമാനിയിലോ ചിന്തയിലോ പ്രസിദ്ധീകരിക്കാമെന്ന് അങ്ങനെ നിയമമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ പുസ്തകം ദേശാഭിമാനിയിലോ ചിന്തയിലോ പ്രസിദ്ധീകരിക്കുന്ന നിയമമല്ല. എത്രയോ കമ്മ്യൂണിസ്റ്റുകാർ മറ്റു പല പുസ്തകങ്ങളിലും പല ഇതൊക്കെ പുസ്തകങ്ങൾ ആത്മകഥകൾ പ്രസിദ്ധീകരിക്കുക, അതിന് വേണമെന്നില്ല. പിന്നെ ഒരു കാര്യം, മറ്റൊരു കാര്യം, ഇന്ന് തന്നെ ഇത് വന്നതുകൊണ്ട് ഇടതുപക്ഷക്കാരെല്ലാവരും കൂടെ മാറി വോട്ട് ചെയ്യും എനിക്കങ്ങനെ തോന്നുന്നില്ല. പാലക്കാട്ടും അല്ലെങ്കിൽ ചേലക്കരയായാലും വയനാടായാലും ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു പ്രസ്താവന വന്നതുകൊണ്ട് ഈ ഭാഗത്തുള്ള ഇടതുപക്ഷക്കാർ മൊത്തത്തിൽ മാറി കോൺഗ്രസിന് വോട്ട്. അത്രയ്ക്ക് മണ്ടൻ വല്ല വന്നു EP Jayarajan. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അത്ര ഇവിടെ ഇരിക്കുന്ന പാനലിസ്റ്റുകൾ അങ്ങനെ ചിന്തിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു പത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു, അദ്ദേഹത്തിന്റെ ഇതിൽ ഈ സ്ഥാനാർത്ഥിത്വം കൊടുത്ത് തെറ്റായിപ്പോയെന്ന് EP ജയരാജന്റെ ഒരു പ്രസ്താവന, ഇനി പ്രസ്താവനയായിട്ട് തന്നെ വരട്ടെ, അതുകൊണ്ടൊന്നും അങ്ങനെ വോട്ട് മാറിപ്പോന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കേരളത്തിലെ ജനങ്ങൾ നല്ല പ്രബുദ്ധരായ ജനങ്ങളാണ്. എന്തെങ്കിലും ഒരു തുച്ഛമായ സംഭവങ്ങൾ കൊണ്ട് അങ്ങനെ വോട്ടൊന്നും മാറിപ്പോകാൻ തോന്നുന്നില്ല. അപ്പൊ ഇതിനകത്ത് ഇന്ന് ഈ വന്ന വാർത്തയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ക്രിമിനൽ കോൺസ്പിറസി അത് തന്നെ വേണം പറയാം. അത് കുറ്റകരമായ ഒരു ഗൂഢാലോചനയാണ്. കാര്യം ഇന്നത്തെ ദിവസം തന്നെ ഇത് വരിക, അതിനെക്കുറിച്ചൊരു ചർച്ചയാക്കുക
പക്ഷെ ഇത് അല്ല, അദ്ദേഹം ഇപ്പോൾ ഈ രാവിലെ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം കുറച്ച് മാറ്റങ്ങൾ വൈകിട്ടോടുകൂടി വരുത്തിയിട്ടുണ്ട്. അത് ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞതും ശരിയാണ്. അദ്ദേഹം കൂടുതൽ വിശദീകരിക്കാൻ തയ്യാറായത് വൈകിട്ടാണെന്ന്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. ഇത് ഈ ഭാഗങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഉണ്ട് പല പുസ്തകങ്ങളിലും അങ്ങനെ വന്ന് പല ഇതിൽ മാത്രമല്ല.
രാവിലെ അത് തന്നെ അറിയിക്കാതെ പിന്നെ ഈ ഡ്രാഫ്റ്റ് എല്ലാം വായിച്ച് നോക്കിയിട്ടാണല്ലോ ഫൈനൽ അപ്രൂവൽ കൊടുക്കുന്നത്. അത് എഴുത്തുകാരന്റെ അവകാശമാണല്ലോ.
അല്ല, ഇത്
അതൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല മഞ്ചേഷ, ആഗോളതലത്തിൽ തന്നെ ചില പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോൾ ഇതുപോലെ എഴുത്തുകാരനും പ്രസാധകരും തമ്മിൽ ഇഷ്യൂ ആയി വലിയ വലിയ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടപരിഹാരം കൊടുത്ത കേസുകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. മഞ്ചേഷ് സെർച്ച് ചെയ്താൽ.
അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണ്. നമ്മൾ ഈ എഴുത്തുകാരും പ്രസാധകരും തമ്മിലുള്ള തർക്കത്തിലേക്ക്